ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ വേദയുടെയും വിക്രത്തിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ വേദന മുത്തശ്ശിയും അമ്മയും ഭയങ്കര സങ്കടത്തിലാണ്. നമ്മൾ ചെയ്തതും തെറ്റായി പോയി, എന്തായാലും അങ്ങനെ കൊണ്ടുപോകരുതായിരുന്നു. കാരണം അവർക്ക് ഒരുപക്ഷെ അത് അപമാനമായിട്ട് തോന്നിക്കാണും. നമ്മൾ ഒന്നും ഓർക്കാതെ നമ്മൾ തിടുക്കപ്പെട്ട് ചെയ്തു പോയി. അവിടെയാണെങ്കിലും വിക്രത്തിൻ്റെ അമ്മ പറഞ്ഞത് കേട്ടില്ലേ, അവർ മനസ്സുകൊണ്ട് അവളെ അംഗീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ എത്രയും ഈ ഒരു തിടുക്കം കാണിക്കേണ്ട കാര്യമില്ലായിരുന്നു. ഒരുപക്ഷെ നമ്മുടെ വീട്ടിലേക്കാണ് അവരിങ്ങനെ കൊണ്ടുവന്നിരുന്നതെങ്കിൽ എന്തായിരിക്കും അവിടുത്തെ വേദയുടെ അച്ഛൻ്റെ ആ ഒരു പ്രതികരണം? ഇതിലും കടുത്ത രീതിയിൽ തന്നെ അവരെ അപമാനിച്ച് വിടില്ലേ? എന്തായാലും ഈ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ കടയിലേക്ക് തിരിച്ചു കൊടുത്തു വിടാം. ആ സർവീസ് ചാർജോ എന്താണെന്ന് വെച്ചാൽ അവർ ചിലവാക്കിക്കോട്ടെ, അല്ലാണ്ടിപ്പം ഇതൊന്നും വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയും പത്മയും ആകെ സങ്കടപ്പെട്ടുകൊണ്ട് പോവുകയാണ്. ഇതേ സമയം ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരുന്ന മാഷിനരികിലേക്ക് സംഭാരമായിട്ട് വന്നു കമല. ഞാൻ ചോദിച്ചില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ശ്രീജ കലക്കിയതാ. അപ്പോൾ ഒരു ഗ്ലാസ് ഞാൻ മാഷിനോട് എടുത്തൂന്നേ ഉള്ളൂ. ഓ, അതോ അവൾക്ക് മുന്നിൽ ഉത്തരം മുട്ടിപ്പോയതിനെ ആശ്വസിപ്പിക്കാനോ? എന്താ മാഷെ ഇത്? ചെറിയവർ പറഞ്ഞാലും ചെവിട്ടി കേൾക്കണമെന്ന് മാഷല്ലേ പറയാറ്. തെറ്റായി തോന്നിയെങ്കിൽ പൊറുക്കണമെന്നും ആ കുട്ടി പറഞ്ഞതല്ലേ? മാഷ് അങ്ങനെ ചെയ്തത് എന്തുകൊണ്ടാണ് എന്ന് എനിക്ക് മനസ്സിലാകും. ഞാൻ തെറ്റ് പറയില്ല. പക്ഷേ ഒരു കാര്യം എനിക്ക് ഉറപ്പുണ്ട് മാഷേ, ഒരു കാര്യം, അവളുടെ മുത്തശ്ശിയും അമ്മയും നമ്മളെ അപമാനിക്കാൻ വേണ്ടിയിട്ടല്ല അതും കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നത്. ഓ, അപ്പൊ ഞാൻ സ്വീകരിക്കണമായിരുന്നെന്നാണോ താൻ പറയുന്നത്? ഒരിക്കലും അല്ല മാഷേ, നമ്മുടെ മകൻ്റേത് ഒരു യഥാർത്ഥ വിവാഹമാണ് എന്ന് എല്ലാവരും അവനും നിങ്ങളും അംഗീകരിക്കുന്നത് വരെ ഞാനും അതിനൊന്നും സമ്മതിക്കില്ല. എന്തായാലും നമ്മളൊന്നും വിചാരിച്ചിട്ടല്ലല്ലോ ഇങ്ങനെയൊന്നും സംഭവിച്ചത്. ആ കുട്ടി പറഞ്ഞതിൽ ഇനി എന്തെങ്കിലും വിഷമം മാഷിന് ബാക്കിയുണ്ടെങ്കിൽ അത് വിട്ടുകളാ. അപ്പോൾ എനിക്ക് വിഷമമെന്ന് നിന്നോടാര് പറഞ്ഞു? അല്ല, ഈ മുറിയിൽ ഇങ്ങനെ വന്നിരിക്കാറുള്ളത് എപ്പോഴാണെന്ന് എനിക്കറിയാലോ മാഷേ. ഞാൻ വിഷമിക്കുകയായിരുന്നില്ല, ഞാൻ ആലോചിക്കുകയായിരുന്നു കമല, ആലോചിക്കുകയായിരുന്നു. ഞാൻ അല്പം കൂടി വിവേകത്തോടെ അവളോട് പെരുമാറണമായിരുന്നു. എൻ്റെ ഭാഗത്താണ് തെറ്റ്. കമല ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പം മാഷൊന്ന് പുഞ്ചിരിക്കുകയാണ്. എന്തായാലും മാഷിൻ്റെ കണ്ണു തുറപ്പിച്ചു വേദയുടെ വാക്കുകളെന്ന് തന്നെയാണ് അതിനർത്ഥം. മാഷ് ആ സംഭാരം വാങ്ങിച്ചു കുടിക്കുക കേട്ടോ. കമലയുടെ മുഖത്തും ആ ഒരു പുഞ്ചിരിയുണ്ട്. നന്ദിനിയാണെ താടിക്ക് കൈയും കൊടുത്തിരിക്കുക. എന്നാലും എൻ്റെ വിനയേട്ടാ, ആരെങ്കിലും ഈ മണ്ടത്തരം കാണിക്കുമോ? ഇതിൻ്റെ പേര് ദുരഭിമാനം എന്നാ. അപ്പൊ വിനയം പറഞ്ഞു, ആ സമയത്ത് ഞാനിവിടെ ഇല്ലാണ്ടായി പോയല്ലോ. പിന്നെ ഉണ്ടായിരുന്ന നിങ്ങൾ ആ അച്ഛനെ പറഞ്ഞങ്ങ് മനസ്സിലാക്കിയനെ, വെറുതെ പുളു അടിക്കാതെ വിനയേട്ടാ. അയ്യോ, അച്ഛനെ പറഞ്ഞ് തിരുത്താനല്ല, അതെന്നെ കൊണ്ടല്ല ആരെ കൊണ്ടും പറ്റത്തില്ല. പെട്ടെന്ന് മുറി രണ്ട്. അല്ല വിനയേട്ട പിന്നെ എന്ത് ചെയ്യുമായിരുന്നു? അല്ല, എന്തായാലും കടയിൽ നിന്ന് മേടിച്ച സാധനം തിരിച്ചു കൊടുക്കുമ്പോൾ വാങ്ങിയ വില കിട്ടത്തില്ലല്ലോ, ഉറപ്പല്ലേ? ആവശ്യക്കാർക്ക് മറിച്ച് വിറ്റ് 4 കാശ് കമ്മീഷൻ അടിക്കാനുള്ള വഴിയുണ്ടോ എന്ന് ഞാൻ ആലോചിച്ചേനേന്ന്. ഓ അങ്ങനെ. എന്നാലും ഒറ്റ നമ്പറിൻ്റെ മിസ്സിങ്ങിനൊരു ബമ്പർ കയ്യിൽ നിന്ന് പോയ പോലെയായി. എൻ്റെ വിനയേട്ട, അതിനകത്ത് ഡിഷ് വാഷറും വാഷിംഗ് മെഷീനും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ ജോലിയെടുത്ത് നടിയോടെ ഉണ്ടാന്നൊക്കെ സ്വപ്നം കണ്ടതാ. അതിന് നീ ഇവിടെ എന്ത് പണിയെടുക്കുന്നത്? ഇവിടുത്തെ എല്ലാ പണിയും ചെയ്യുന്നത് ശ്രീജടുത്തിയല്ലേ? അയ്യടാ, അത്യാവശ്യം ജോലിയൊക്കെ ഞാനും ചെയ്യുന്നുണ്ട്, അത് ഞാനും കാണുന്നുണ്ട്. ദേ മനുഷ്യ, ദേഷ്യം പിടിപ്പിക്കല്ലോ കേട്ടോ. അയ്യോ, ഞാൻ വെറുതെ പറഞ്ഞത് എൻ്റെ പൊന്നെ, നീ ദേഷ്യം പിടിക്കല്ലേ, നീ കാര്യം പറ. നിങ്ങളുടെ അച്ഛൻ ഒറ്റ ഒരാളെല്ലാം കൊണ്ട് തൊലച്ചത്. സ്വന്തമായിട്ട് ഒരു ഗതിയില്ല എന്ന അഹങ്കാരത്തിന് ഒരു കുറവുമില്ല. എനിക്ക് ദേഷ്യം വന്നതാ, പക്ഷെ കാണിക്കാൻ പറ്റുമോ? ഞാൻ നേരെ ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ വർഷിച്ച് വിളിച്ചറിയിച്ചു. ആ എന്നിട്ടോ എന്തായാലും ഇങ്ങനൊരു കാര്യം ഉണ്ടായത് അവിടെ ആരും അറിഞ്ഞിട്ടില്ല. ആ ഇവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത് പോരാഞ്ഞിട്ട് അവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത് നല്ലതാ. ആ അപ്പോഴേക്കും നന്ദിനി, ആ അല്ല എന്താ പറഞ്ഞേ? അല്ല ഞാൻ പൊതുവായിട്ടുള്ള കാര്യം പറഞ്ഞതാ, ആരും അറിയാതെ അവരത് ചെയ്യാൻ പാടില്ലായിരുന്നല്ലോ, എല്ലാവരെയും അറിയിച്ചല്ലോ അല്ലേ? വർഷേച്ചി അറിഞ്ഞാ പിന്നെ എല്ലാവരും അറിഞ്ഞതിന് തുല്യമല്ലേ? ഇതേ സമയം നമ്മുടെ വിശ്വം കുറച്ചുകൊണ്ട് വരികയാണ്. അപ്പോഴേക്ക് ശ്രീജ ചോദിച്ചു, വിശ്വേട്ടാ ഞാൻ ആലോചിക്കുമായിരുന്നേ, ഇന്ന് നടന്ന കാര്യങ്ങളിൽ വേദയുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ വിശ്വേട്ടൻ ന്യായമുണ്ട്, എൻ്റെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് പറയുമായിരുന്നോ? അല്ല, ആരുടെ ഭാഗത്താ ന്യായം എന്ന് എനിക്കിപ്പോഴും വ്യക്തമാകുന്നില്ല വിശ്വേട്ടാ. അതെ, ന്യായവും അന്യായവും ആരുടെ ഭാഗത്താണെന്ന് ഞാൻ പറയാം, നീ പോയി ഒരു ചായ എടുത്തോണ്ട് വാ. അതെ, രാവിലെ നടന്ന കാര്യമൊക്കെ ഞാൻ പറഞ്ഞതല്ലേ. അല്ല, നിനക്ക് എന്താ ഇത്ര സംശയം, എന്താ പ്രശ്നം? അതെ, വേദയുടെ വീട്ടുകാർ വീട്ടു സാധനങ്ങളുമായിട്ട് വന്നു, അതിൽ തെറ്റുണ്ടോ? അവരുടെ ഭാഗത്തുനിന്ന് ആലോചിച്ചാൽ തെറ്റൊന്നുമില്ല. അപ്പൊ പിന്നെ വേദ അച്ഛനെ ചോദ്യം ചെയ്ത് ശരിയാണോ? നന്ദിനി പറയുന്നത് വേദ അത് ചെയ്യരുതായിരുന്നു എന്നാ. അങ്ങനെ പറയാൻ പറ്റത്തില്ല. വിക്രവും അച്ഛനും അത്രയും രൂക്ഷമായിട്ട് അവരോട് സംസാരിച്ചിട്ടും അവരുടെ മുന്നിൽ വെച്ചിട്ടല്ലല്ലോ വേദ അങ്ങനെയൊന്നും സംസാരിച്ചത്, അല്ലല്ലോ. അല്ല, ആ സമയത്ത് ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് അവരുടെ വീട്ടുകാരുടെ മുന്നിൽ വെച്ച് അച്ഛനെ അവളെ അപമാനിച്ചില്ല. അവൾക്ക് പറയാനുള്ളത് പറയുകയും ചെയ്തു. വേദ പറഞ്ഞതുപോലെ അച്ഛൻ അവരെ അകത്തേക്ക് വിളിച്ചു കയറ്റിയിരുത്തിയാണ് സംസാരിച്ചതെങ്കിൽ വിഷമം ഉണ്ടാവുമായിരുന്നല്ലോ. വേദം മനുഷ്യരെല്ലാവരെയും തുല്യരായി കാണുന്നത് കൊണ്ട് തന്നെയല്ലേ നമ്മുടെ അച്ഛൻ്റെ ആത്മാഭിമാനം കൊണ്ട് അച്ഛൻ തിരിച്ചയച്ചത് ശരി, അവൾക്ക് മനസ്സിലാകും. പക്ഷെ അത് ശാന്തതയോടെ ചെയ്തിരുന്നെങ്കിലെന്ന് അവൾ ആഗ്രഹിച്ചു. അപ്പൊ അച്ഛൻ്റെ ഭാഗം തെറ്റെന്നാണോ? അത് അച്ഛൻ്റെ ക്യാരക്ടർ അങ്ങനെയാ, ആരുടെ മുന്നിലും അഭിമാനം പണയം വെക്കില്ല. അത് അഹങ്കാരമായിട്ട് കണക്കാക്കിയ അത് അഹങ്കാരിയാണെന്ന് വിളിച്ചു പറയുകയും ചെയ്യും. പക്ഷേ വിശ്വേട്ടൻ പറഞ്ഞത് ശരിയാ, ഒരു കാര്യത്തിലേ എനിക്ക് സംശയമുള്ളൂ. അച്ഛൻ്റെ സ്റ്റാൻഡിനെ പറ്റിയോ വേദയുടെ നിലപാടിനെ കുറിച്ചോ? എന്താ നിനക്ക് ഇനി സംശയം? അല്ല, ഇത്രയും വലിയ അഭിമാനിയായ ഒരു അച്ഛൻ്റെ മകനായിട്ട് ജനിച്ചിട്ടും വിശ്വേട്ടൻ എന്താ ഇങ്ങനെ ആയിപ്പോയെന്ന്? ശ്രീജേ, അല്ല, നമ്മുടെ സ്വന്തം മോൾ ഇപ്പോഴും എൻ്റെ വീട്ടിൽ തന്നെ നിൽക്കുക. വിശ്വേട്ടൻ സ്വന്തമായിട്ട് അധ്വാനിച്ച് ഒരു ജീവിതം തുടങ്ങാതെ അവൾക്ക് കൂടി അച്ഛൻ്റെ സംരക്ഷണത്തിന് വിട്ടുകൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാ ഞാൻ അവളെ അവിടെ ആക്കിയത്. ഓർമ്മയുണ്ടല്ലോ അല്ലേ? അത് പിന്നെ എൻ്റെ മോളെക്കുറിച്ച് എനിക്ക് ഓർമ്മയില്ലാതിരിക്കുവോ? ഇടയ്ക്കൊക്കെ നമ്മൾ അവളെ പോയി കാണുന്നതല്ലേ. അതെ, ഓർമ്മ മാത്രം പോരാ, മകളെക്കുറിച്ച് ആദി കൂടി വേണം. ഇന്ന് രാവിലെ ഈ വീട്ടിലേക്ക് വേദയ്ക്ക് വേണ്ടിയിട്ട് ഒരു വണ്ടി സാധനങ്ങളുമായിട്ട് ആ വീട്ടുകാർ വന്നില്ലേ?
അത് അവളുടെ വീട്ടുകാർക്ക് ആദ്യം ഉള്ളത് കൊണ്ടാ. അതിന് നമ്മുടെ മോള് സുഖമായിട്ടല്ലേ കഴിയുന്നത്, നീ തന്നെയല്ലേ നിർത്തിയത്. അതാ പറഞ്ഞത്, സ്വന്തം അച്ഛൻ്റെ അഭിമാന ബോധത്തെക്കുറിച്ച് വാചാലനായ മകന് സ്വയം അഭിമാനമില്ലാതായത് എന്തുകൊണ്ടാന്ന് ഞാൻ അതാ ചോദിക്കുന്നത്. വിശ്വനൊന്നും മിണ്ടുന്നില്ല കേട്ടോ. എന്നാലും ആകെ ഒരു സങ്കടമായി വിശ്വത്തിന്. പിന്നെ അങ്ങോട്ടേക്ക് തിന്നാൻ തോന്നുന്നില്ല കേട്ടോ. എന്തായാലും വർഷം ഈ വിവരം എല്ലാവരെയും അറിയിച്ച് വീട്ടിൽ ഈ മുത്തശ്ശിയും പത്മയും കൂടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും എല്ലാ വിവരവും അറിയിച്ച് ജസ്റ്റിസ് ശങ്കരനാരായണൻ വരെ ഉറഞ്ഞു തുള്ളി ഇങ്ങനെ ഇരിക്കുക. ആ ഒരു സമയത്തേക്കാണ് ഇവർ വന്ന് ചാടുന്നത്. ഇവിടെ എല്ലാവരും ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞത് ഈ പാവ മുത്തശ്ശിയോ പത്മയോ ഒന്നും അറിഞ്ഞിട്ടുമില്ല. എന്തായാലും ഇവിടെ വന്നപ്പോൾ തന്നെ ഇവരുടെ മുഖം കണ്ടപ്പോൾ മനസ്സിലായി എന്തോ ഒരു പന്തികേടുണ്ടായെന്ന്. പത്മം, പോയ കാര്യങ്ങൾ എന്തായി? അല്ല, നീ എങ്ങനെ അറിഞ്ഞു? ആദ്യം ചോദിച്ചതിന് ഉത്തരം പറ. അല്ല, ഞങ്ങൾ പോയതിൽ ഏത് കാര്യമാണ് നീ ചോദിക്കുന്നതെന്നറിയാതെ ഞങ്ങളെന്ത് ഉത്തരം പറയാനാ എന്ന് മുത്തശ്ശി ചോദിച്ചു. ദേ എന്നെ തുടർച്ചയായിട്ട് നാണം കെടുത്തിയേ അടങ്ങുമെന്ന് നിങ്ങളും തീരുമാനിച്ചിരിക്കുകയാണല്ലേ എൻ്റെ മകളോടൊപ്പം. ഈ വീട്ടിൽ നിന്ന് ഒരാൾ പോലും ഇനി അങ്ങോട്ടേക്ക് പോകരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ? അങ്ങനെ ഉപേക്ഷിച്ച് കളയാൻ ഞങ്ങൾക്ക് മനസ്സ് വരണ്ടേ? എന്നിട്ട് എന്തായി? അതേപോലെ തന്നെ മടങ്ങി പോരേണ്ടി വന്നില്ലേ? ആ മാഷ് ആട്ടിയിറക്കിയപ്പോൾ നിങ്ങൾക്ക് സമാധാനമായില്ലേ? എന്നാലും ശ്രീയേട്ടനും അച്ഛനും അറിയാതിരിക്കാനായിട്ട് മുത്തശ്ശി ടൗണിൽ ചെന്ന് നേരിട്ട് സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തു. അതിബുദ്ധി ഉള്ളത് കൊണ്ട് എന്തായി? പകുതി വിലയ്ക്ക് അവർക്ക് തന്നെ തിരിച്ചു കൊടുക്കേണ്ടി വന്നില്ലേ? കുറെ പൈസ പാഴായത് മിച്ചം. അപ്പോഴേക്ക് മുത്തശ്ശി പറഞ്ഞു, അതെ, എനിക്ക് പാഴായ നഷ്ടത്തിന്റെ കണക്ക് പറയാൻ നീ ആയിട്ടില്ല കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ദീപ്തിയോടും വർഷയോടും വഴക്ക് പറയാട്ടോ. അപ്പൊ ശ്രീകാന്ത് പറഞ്ഞു, ഇവള് പറഞ്ഞത് ശരിയല്ലേ? അമ്മയെ പറഞ്ഞിളക്കി മുത്തശ്ശിയല്ലേ ഇങ്ങനെ ഓരോന്ന് കാണിച്ചു കൂട്ടുന്നത്? അങ്ങനെ ചെയ്തത് കൊണ്ട് ഗുണമുണ്ടായില്ലേ? എന്ത് ഗുണം അമ്മ ഉണ്ടായത്? അമ്മ നാണം കെട്ട് മടങ്ങി പോന്നതോ? അങ്ങനെ നാണക്കേടുണ്ടായെന്ന് നിന്നോടാരാ പറഞ്ഞത്? ഞങ്ങൾ മടങ്ങി ഇത് നിറഞ്ഞ മനസ്സോടെ തന്നെയാ, നിറഞ്ഞ മനസ്സോടെ. എൻ്റെ കുട്ടി കയറി ചെന്നത് മാനവും അന്തസ്സും ഉള്ളൊരു വീട്ടിലേക്കാണ് എന്ന സംതൃപ്തിയോടെയാ. അപ്പോഴേക്കും ജസ്റ്റിസ് പറഞ്ഞു, മതിയമ്മേ, വെറുതെ നുണ പറഞ്ഞ് ഫലിപ്പിച്ച് എൻ്റെ മുന്നിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കണ്ട. അപ്പോഴേക്കും ദീപ്തി പറഞ്ഞു, അതെ, പരമശിവനും പാർവതിയും പിണങ്ങിയ കഥ പറഞ്ഞിട്ടാണല്ലോ ഒരുത്തി ആ വീട്ടിൽ കൊണ്ടാക്കിയിട്ട്. കഥ പറഞ്ഞ് ഫലിപ്പിക്കാൻ മുത്തശ്ശി മിടുക്കിയ. അപ്പോൾ പത്മ, അതായത് വേദയുടെ അമ്മ പറഞ്ഞു, നിർത്ത, നീ മുത്തശ്ശി വിചാരണയൊന്നും ചെയ്യാൻ നോക്കണ്ട, അതിന് വേറെ ആളുകളുണ്ട്. ആയിക്കോട്ടെ, ഞാനൊന്നും മിണ്ടുന്നില്ല. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, മിണ്ടാതിരിക്കുക, കുടുംബങ്ങൾ തമ്മിൽ പാലിക്കേണ്ട മര്യാദകളെക്കുറിച്ച് പറഞ്ഞ പുച്ഛിക്കുന്ന പ്രായം ഇവളുടേത്, പറഞ്ഞിട്ട് കാര്യമില്ല, എന്തേലും പറയട്ടെ. ശങ്കര, ഒരു ഗതികെട്ട വീട്ടിലേക്കാണല്ലോ നിന്റെ മകള് പോയതെന്നോർത്ത് നീ സങ്കടപ്പെടുമായിരുന്നു. ഞാനും അത് ശരിയാണെന്ന് കരുതിയിരുന്നു. ആ ഒരു തോന്നലുള്ളത് കൊണ്ട് തന്നെയാ ഈ സാധനങ്ങളൊക്കെ കൊണ്ടുചെന്നത്. പക്ഷേ മനുഷ്യരെ മനസ്സിലാക്കാൻ നിങ്ങളുടെ കയ്യിലുള്ള അളവുകോളല്ല അവരുടെ കയ്യിലുള്ളതെന്ന് ഇന്ന് എനിക്ക് മനസ്സിലായി. നാണം കെട്ട് വന്നിട്ട് ന്യായീകരിക്കാൻ നിൽക്കുകയാണോ മുത്തശ്ശി? ആരാടാ ശ്രീകാന്തെ നാണം കെട്ടത്? ഞാൻ മടങ്ങി അങ്ങനെ നാണം കെട്ടിട്ടില്ല. നിന്റെ അമ്മയോട് ചോദിച്ചു നോക്കുക, അങ്ങനെയാണോ ഞാൻ നാണം കെട്ടാണോ മടങ്ങി പോകുന്നതെന്ന്? വേദയെ അവിടെ പിടിച്ചു നിർത്തിയിരിക്കുകയാണെന്നും അവരുടെ ലക്ഷ്യം കാശാണെന്നും നീയല്ലേടാ പറഞ്ഞത്? ഹേ?
എന്നിട്ട് എന്തായി? സ്വാധീനിക്കാൻ നീ കൊടുത്ത പണം പുല്ല് പോലെ വലിച്ചെറിഞ്ഞില്ലേ? കാശിനോ സ്വത്തിനോ ആർത്തി പൂണ്ടവനാണ് വിക്രമെങ്കിൽ ആ പണം അവൻ തിരിച്ചു തരുമായിരുന്നോ? ഇല്ലല്ലോ. ഇപ്പൊ അവന്റെ വീട്ടുകാരും അങ്ങനെയുള്ളവരാണ് എന്ന് എനിക്ക് മനസ്സിലായി. അവർക്കും പണത്തിന് ആർത്തിയില്ല. എന്താണ് കൊണ്ടുവന്നതെന്ന് ഒന്ന് നോക്കാൻ പോലും നിൽക്കാതെ അവർ തിരിച്ചയച്ചു. അന്യന്റെ ആശ്രയമില്ലാതെ സ്വന്തം വിയർപ്പ് കൊണ്ട് ജീവിക്കുന്നവരുടെ അഭിമാനമാണ് ഞാനവിടെ കണ്ടത്, അല്ലാതെ അപമാനമല്ല. അപ്പോഴേക്കും പത്മവും പറഞ്ഞു, അതേ ശങ്കരേട്ട, ആദ്യം എനിക്ക് സങ്കടം തോന്നിയിരുന്നു. പിന്നെ അമ്മ പറഞ്ഞപ്പോഴാ അവര് കാണിച്ചതാ ശരിയെന്ന് എനിക്ക് മനസ്സിലായത്. ഇനി ഒരു കാലത്ത് വേദ തിരിച്ചു വന്നില്ലെങ്കിലും അവൾക്ക് സമാധാനമുള്ളൊരു ജീവിതം അവിടെ ഉണ്ടാകും. അപ്പോഴേക്കും പത്മം എന്നും പറഞ്ഞ് ദേഷ്യത്തോടെ കിട്ടിയോ വിളിക്കുക. എനിക്ക് അവളെ കാണാൻ തോന്നുമ്പോഴൊക്കെ ഞാൻ അവിടെ പോകും, അവളെ കാണുകയും ചെയ്യും. അങ്ങോട്ട് സ്നേഹവും ആദരവും കാണിച്ച തിരിച്ചിങ്ങോട്ടും കാണിക്കുന്ന കുടുംബമാണ് അവരുടേതെന്ന് എനിക്ക് ഇന്നത്തോടെ മനസ്സിലായി. പിന്നെ പണത്തിന്റെ കാര്യം, നാളെ നമ്മളെങ്ങനെയാവുന്ന ആര് കണ്ടു എന്ന് ചോദിച്ചുകൊണ്ട് മുത്തശ്ശിയെ വിളിച്ചുകൊണ്ട് അമ്മ അങ്ങ് പോവാട്ടോ. അച്ഛാ, അമ്മ ഇങ്ങനെ ഒരു സ്റ്റാൻഡ് എടുത്താൽ നമ്മൾ എന്ത് വിശ്വസിക്കുക? അപ്പോഴേക്കും ജസ്റ്റിസ് പറഞ്ഞു, അതെ, രണ്ടു പേർക്ക് നാണക്കേടാ അവിടെ നിന്ന് ഇറങ്ങി പോന്നു എന്ന് തലയും കുനിച്ചാണ് ഇറങ്ങി പോകുന്നതെന്ന് നമ്മളുടെ മുന്നിൽ സമ്മതിക്കാനുള്ള നാണക്കേട്. എന്തായാലും എൻ്റെ തീരുമാനത്തിൽ മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. അവനെ കൊണ്ട് നമ്മൾ കണക്ക് പറയിച്ചിരിക്കും എന്ന് ജസ്റ്റിസ് ഉറപ്പിച്ച് പറയുകയാണ്. എന്തായാലും വിക്രവും വിക്രത്തിന്റെ കൂട്ടുകാരും കൂടെ ബാറിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. വിക്രം സോഡ കഴിക്കും, മിച്ചറും കഴിക്കും, അല്ലാതെ മറ്റൊന്നും വിക്രം കഴിക്കാറില്ല. അപ്പം നിനക്ക് ടെൻഷനില്ലേ, നീ കുറച്ചൊന്ന് കുടിച്ചു നോക്കടാ എന്നൊക്കെ കൂട്ടുകാരിങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ ആശാൻ പറയുന്നുണ്ട് വേണ്ട, രാജേട്ടൻ പറയാണ് വേണ്ട, ടെൻഷൻ മാറാനായിട്ടൊക്കെ ഒന്ന് കുടിച്ചു തുടങ്ങും, പിന്നെ അത് സ്ഥിരമാകും, വേണ്ട കേട്ടോ, അതിൻ്റെ ആവശ്യമില്ല. പിന്നെ ഉണ്ടല്ലോ, നീ ആ സാധനങ്ങളൊന്നും തിരിച്ചയക്കേണ്ടിയിരുന്നില്ല, അവളുടെ വീട്ടുകാരെ അവൾക്ക് കൊടുത്തതല്ലേ, അതിന് അർഹതയുണ്ടല്ലോ. പിന്നെ അത് വേണ്ടെന്ന് പറയാനുള്ള അധികാരം നിനക്കില്ലല്ലോ. അപ്പൊ അവൾ എൻ്റെ വീട്ടിൽ നിൽക്കുന്നിടത്തോളം കാലം അതിനുള്ള അധികാരം എനിക്കുണ്ട്, അത് വേണ്ടാന്ന് പറയാനുള്ള അധികാരം എനിക്കുണ്ട്. അപ്പൊ അവളെ നീ സ്ഥിരമായിട്ട് വീട്ടിൽ തന്നെ നിർത്താൻ പോവുകയാണോ എന്ന് കൂട്ടുകാരിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വിക്രം ഉത്തരം പറയുന്നതിന് മുമ്പായിട്ട് രാധയുടെ അച്ഛൻ കുടിച്ചാടി അങ്ങോട്ടേക്ക് വന്നു. പിന്നല്ലാതെ ഇവൻ എന്ത് ചെയ്യാനാ, തോലിവെളുപ്പും അതുപോലെ പണമുള്ള ഒരുത്തിനെ കിട്ടിക്കഴിഞ്ഞപ്പോ എൻ്റെ മോളെ മറന്നില്ലേ? പയ്യപ്പേട്ട, കുടിച്ചാ വയറ്റി കിടക്കണം. വർക്ക്ഷോപ്പിൽ കിടന്ന് ബഹളം വെക്കുന്ന പോലെ ഇവിടെ വന്ന് കിടന്ന് എൻ്റെ അടുത്ത് ബഹളം വെക്കാൻ നിൽക്കരുത്. ഞാൻ അലമ്പാക്കൂടാ, നീ കാരണം കൊള്ളാവുന്ന ഒരാലോചന അവള് വേണ്ടാന്ന് വെച്ചു. ജർമ്മനിയിലേക്ക് പറക്കാനുള്ള അവസരം അവള് കളഞ്ഞു കുളിച്ചു. ദേ അലമ്പാക്കും, ഞാൻ അലമ്പാക്കും. അപ്പം എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ, താൻ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കും എന്നൊക്കെ വിക്രം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും രാധയുടെ അച്ഛൻ പറഞ്ഞു, എന്നാ കൊല്ലടാ, നീ എന്നെ തല്ലി കൊല്ലടാ, എന്നാ പിന്നെ ഇതൊന്നും കാണണ്ടല്ലോ. അല്ലേ വേണ്ട, ഞാൻ തന്നെ നിന്നെ തല്ലാം, കുറെ നാളായി എൻ്റെ കൈ തരിച്ചോണ്ടിരിക്കുന്നു, അതിന്ന് തീർത്ത് തന്നെ കാര്യം എന്നും പറഞ്ഞുകൊണ്ട് ഇവൻ്റെ കുത്തിന് കീറി പിടിച്ചു കേട്ടോ. അവസാനം പിടിച്ചു മാറ്റുകയാണ് അയ്യപ്പേട്ട, അങ്ങ് മാറിക്ക് അങ്ങോട്ട്, ഇത് ബാറ.
വിക്രം നീ മാറി നിന്നേ. അതിന് ഞാനാണോ? ഇയാളല്ലേ മെക്കിട്ട് കയറാനായിട്ട് വന്നത്? ഞാൻ മെക്കിട്ട് കയറൂടാ, എൻ്റെ മോളുടെ ജീവിതം നശിപ്പിച്ചില്ലേ? ജർമ്മനിയിലേക്ക് പറക്കാനുള്ള പെണ്ണിനെ നീയല്ലേ ഇങ്ങനെ ആക്കിയത്? എന്തായാലും വിക്രം ഒരു തള്ളു കൊടുത്തു. ആ മനുഷ്യൻ അവിടെ പോയി വീണു കേട്ടോ. വിക്രം നീ ഇങ്ങോട്ട് വന്നേ ഇങ്ങോട്ട്. എന്തായാലും ബില്ല് സെറ്റിൽ ചെയ്യാനായിട്ട് വേറെ ആളെ ഏൽപ്പിച്ച് രാജേട്ടൻ വിക്രത്തിനെ ഇങ്ങോട്ട് പോവാണ്. നീ എന്നെ കൊന്നിട്ട് പോടാ, നീ കൊന്നിട്ട് പോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധയുടെ അച്ഛൻ കരയാ. എൻ്റെ കൊക്കിന് ജീവനുള്ളിടത്തോളം ഞാൻ പറയും നീയാ എൻ്റെ മോളുടെ ജീവിതം നശിപ്പിച്ചതെന്ന്. അവളുടെ പ്രാക്ക് നിന്റെ തലയ്ക്ക് മുകളിലുണ്ട്, നീ നശിച്ചു പോകും. എൻ്റെ മോളൊരു പാവമല്ലായിരുന്നോ എന്നൊക്കെ ചോദിച്ച് കരച്ചിലോട് കരച്ചിൽ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ ഈ വിക്രത്തിൻ്റെ എതിരാളി ജെയിംസ് ഉണ്ടല്ലോ, ജെയിംസ് നിപ്പുണ്ട്. ഇതെല്ലാം കേട്ടുകൊണ്ട്, അതായത് രാധയുടെ അച്ഛൻ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടുകൊണ്ട് ഇത് വിക്രത്തിന് കൊടുക്കാനൊരു പണിയായിട്ട് ഇവരെ മനസ്സിലാക്കുകയാണ്. എന്നിട്ട് ഈ ജെയിംസിൻ്റെ കൂടെയുള്ള ഒരു ഗുണ്ടയാണ് ഇനി രാധയ്ക്ക് വേണ്ടി ആലോചിക്കുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഇവർ തമ്മിൽ എന്തൊക്കെയോ ഇരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കമല മുരിങ്ങയിലൊക്കെ ഊരിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും വേദ പതുക്കെ വന്നു. എന്താ കൂടുന്നോ? ആ ഞാൻ ചെയ്തോളാം. വേണ്ട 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 വേണ്ട, ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. ഞാനിന്ന് മോശമായിട്ട് സംസാരിച്ചോ അമ്മേ? അതെന്താ ഇപ്പം അങ്ങനെ ചോദിക്കാനായിട്ട്? അല്ല, ഇതുവരെ അച്ഛനോട് ആരും ഇങ്ങനെയൊന്നും സംസാരിച്ചിട്ടില്ല എന്ന് നന്ദിനിയേടത്തി പറഞ്ഞു. എന്നെ കുറെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. ഞാൻ അച്ഛനോട് ചെന്ന് സോറി പറയട്ടെ? ഞാൻ പറഞ്ഞതിൽ അച്ഛന് വിഷമം തോന്നിക്കാണുമോ? അതിന് മോൾ അച്ഛനോട് വിഷമിക്കാനും മാത്രം ഒന്നും പറഞ്ഞില്ലല്ലോ. എന്തായാലും മോള് പറഞ്ഞതൊക്കെ കറക്റ്റാ. മാത്രമല്ല മോളുടെ വീട്ടുകാരുടെ മുന്നിൽ വെച്ചല്ലല്ലോ മാഷിനോട് അങ്ങനെയൊന്നും പറഞ്ഞത്. എന്തായാലും വലിയ ഗുണം തന്നെയാ അത്. സ്വന്തം വീട്ടുകാരോടും ഭർത്താവിൻ്റെ വീട്ടുകാരോടും ഒരേ സ്നേഹവും ആദരവും കാണിക്കുക, അത് വലിയ കാര്യം തന്നെ മോളെ. കുടുംബങ്ങൾക്കിടയിൽ പ്രശ്നങ്ങളുണ്ടാകും, അത് മനസ്സിലാക്കി എപ്പോൾ എങ്ങനെ പെരുമാറണമെന്ന തീരുമാനം എടുക്കുമ്പോഴാണ് കുടുംബത്തെ മുന്നോട്ട് നയിക്കാനായിട്ട് പറ്റുക. അത് നിനക്ക് കഴിയുമെന്ന് എനിക്ക് ഉറപ്പാ. അപ്പോഴേക്ക് thanks അമ്മേ, ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും ശരിയുണ്ടെങ്കിൽ അതിന് അമ്മയ്ക്കാ ക്രെഡിറ്റ്. അതെങ്ങനെ? കഴുത്തിൽ വീണ താലിയുടെ ധൈര്യത്തിൽ ഞാൻ ബലമായി കയറി വന്നിട്ടും അമ്മ എന്നോട് പെരുമാറിയത് മകളെപ്പോലെയല്ലേ? ഒരു നയത്തിൽ ഞാൻ അവരെ പറഞ്ഞു വിട്ടേനെ അമ്മേ. പക്ഷെ വിക്രം അവസാനം കയറി വന്നു അതൊരു വലിയ വഴക്ക് പോലെ ആക്കിയില്ലേ? അല്ലെങ്കിലും കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന മോളെ അവൻ്റെ ശീലം. എല്ലാവരും മുന്നോട്ട് നടക്കുമ്പോൾ അവൻ മാത്രം പുറകിലോട്ട് തിരിയും. എല്ലാവർക്കും പകലാണെന്ന് ഉറപ്പുള്ളപ്പോഴും അവൻ മാത്രം രാത്രിയാണെന്ന് ചടിക്കും. എന്തിനാ അമ്മേ വിക്രം ഇങ്ങനെ റിബലാവുന്നത്? എന്തായാലും അമ്മയ്ക്ക് വേദ ഒരു ഉറപ്പ് കൊടുക്കുക. അമ്മ നോക്കിക്കോ, വിക്രത്തിൻ്റെ സ്വഭാവമൊക്കെ ഞാൻ മാറ്റിയെടുക്കും. മുമ്പൊരു വിക്രം ഉണ്ടായിരുന്നില്ലേ? ആ പഴയ വിക്രത്തെ അമ്മയുടെ മുമ്പിൽ ഞാൻ കൊണ്ട് നിർത്തിത്തരും. ജനലുകളും വാതിലുകളും അടച്ചിട്ട് ഒരു മുറിയാണ് വിക്രത്തിൻ്റെ മനസ്സിപ്പോൾ. കിടന്നുറങ്ങുന്ന ആ ചൈപ്പ് പോലെ തന്നെ അലങ്കോലം. അത് ഞാൻ തുറക്കും, തുറക്കും അമ്മ, ഉറപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് വേദയുടെ ആ ഉറപ്പ് ശരിക്കും കമലയുടെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞു വരികയാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. See you again. Thank you.